കോട്ടപ്പടി സെന്റ്ലാസ്സേഴ്സ് ദേവാലയത്തിൽ പുണ്യശ്ലോകനായ ചുങ്കത്ത് പാറേക്കാട്ട് വറതച്ചന്റെ 111-ാം ശ്രാദ്ധത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. 20,000 പേർക്കുള്ള സദ്യയാണ് ഇത്തവണ ഒരുക്കുന്നത്. കൂടാതെ 5000 പേർക്കുള്ള അരി, അവൽ പാക്കറ്റുകളും ശ്രാദ്ധമധുരവും ഒരുക്കിയിട്ടുണ്ട്. ശ്രാദ്ധദിനത്തിൽ ഇടവക അതിർത്തിയിലുള്ള 6 ഹോസ്പിറ്റലുകളിൽ നടക്കുന്ന ഡയാലിസിസിനുള്ള തുക വറതച്ചൻ ട്രസ്റ്റ് നിർവഹിക്കും. വിവാഹത്തിന്റെ 25ഉം 50ഉം വർഷം പൂർത്തിയായവരെ ആദരിക്കും. വറതച്ചൻ കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ വിവിധയിനം പഴങ്ങളുടെയും പച്ചക്കറികളുടെയും തൈകളുടെ വിപണനവും ഒരുക്കിയിട്ടുണ്ട്. ശ്രാദ്ധദിനമായ ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാന, അനുസ്മരണ ബലി, കബറിടത്തിൽ ഒപ്പീസ്, അന്നിത എന്നിവ നടക്കും. തുടർന്ന് ശ്രാദ്ധസദ്യ, ആശീർവാദം, കുട്ടികൾക്കുള്ള ചോറൂണ് എന്നിവയുമുണ്ടാകും. ദിവ്യബലിക്ക് തൃശൂർ അതിരൂപത ചാൻസലർ ഫാദർ ഷിജോ ചിരിയങ്കണ്ടത്ത് മുഖ്യ കാർമ്മികനാകും. പായസം ഉൾപ്പെടെ 10 തരം വിഭവങ്ങളോടെയാണ് സദ്യ. നൌഫൽ തൊഴിയൂർ ആണ് സദ്യ ഒരുക്കുന്നത്. ചടങ്ങുകൾക്ക് വികാരി ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് ഊക്കൻ, ജനറൽ കൺവീനർ പോളി KP, ശ്രാദ്ധസദ്യ കൺവീനർ തോമസ് പുലിക്കോട്ടിൽ, ട്രസ്റ്റിമാരായ ബാബു VK, SEBI Thannickal എന്നിവർ നേതൃത്വം നൽകും.